വിശേഷഭൂഷാംബരാം ജപാകുസുമഭാസുരൗ ജപവിധൗ സ്മരേദംബികാം. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകാദശിയാണ്. നാരായണ നാമം ജപിക്കണം, ലളിത സഹസ്രനാമം ജപിക്കണം, എല്ലാത്തിനും കൂടെ ഒരു നാഴികയുമുണ്ട് അല്ലേ? ഓം സിന്ധു വരൂ വരൂ വരൂ, എല്ലാവരും ഓടി വരൂ ഓടി വരൂ, നാമം ജപിക്കാൻ ഓടി വരൂ. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത്താരാ നായകശേഖരാം സ്മിതമുഖമാപീനവക്ഷോരുഹാം പാണിഭ്യാം മണിപൂർണരത്നചഷകം രത്നോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനമാമലികചുംബിക കസ്തൂരികാം സമന്തഹസിദക്ഷിണാം സചരജാപപാശാങ്കുശാമശേഷജനമരുണമാല്യമോഹിനീ ഭൂഷാംബരാം ജപാകുസുമഭാസുരൗ ജപവിധൗ സ്മരേദംബികാം. അരുണാകരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണജാപാ മണിമാതിരവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യ സമുദ്യുത ഉദ്യുദ്ഭാനുസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഠ്യ ദേവകാര്യ സമുദ്യുത ഉദ്യുദ്ഭാനുസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഠ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡമണ്ഡലാം ചമ്പകാശോക പുന്നാക സൗഗന്ധികലസത്കജ ഗുരുബിന്ദ മണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമി ചന്ദ്രവിഭ്രാജദളികസ്ഥല ശോഭിതാ മുഖചന്ദ്രകളങ്കാഭാ മൃഗനാഭിവിശേഷക പതനസ്മരമാംഗല്യാഗൃഹതോരണ ചുല്ലിക ഭക്തലക്ഷ്മി പരിവാഹ ചലന്വീ നവലോചന നവചമ്പക പുഷ്പാഭനാസാദണ്ഡ വിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുരാം കദംബ മഞ്ജരി ക്ലിപ്തകർണപൂര മനോഹര താടങ്കയുഗളിഭൂതത്തപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലഭൂ നവവിദ്രുവബിംബശ്രീഞക്കാരീ രതനച്ഛദാ ശുദ്ധ വിദ്യാങ്കുരാങ്കാര ദ്വിജമംഗിതയോജ്വല കർപ്പൂരപീഠികാമോദ സമാകർഷ ദിഗന്ധര നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപി മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ അനാകലിത സാദൃശ ചിബുക ശ്രീ വിരാജിത കാമേശബദ്ധ മാംഗല്യ സൂത്രശോഭിത കനകാംഗദ കേയൂരകമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോലമുക്തഫലാന്വിത കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണസ്തനീനാഭ്യാലവാലരോമാളി ലതാ ഫലകുജദ്വീ ലക്ഷരോമലതാ ധാരതാ സമുന്നേയ മധ്യമാ സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയ അരുണ അരുണ കൗസുംഭ വസ്ത്രഭാസ്വത്കടീ തടീ രത്നകിങ്കിണി കാരിമ്യരശനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവോരുദ്വയാന്വിത മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതുണാഭജംഗിക ഗൂഢഗുൽഭ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത. അടുത്ത നാമം തുടങ്ങുന്ന എങ്ങനെ? പത്തൊൻപതാമത്തത്. നഖധീദിതി സംജന്ന നമഞ്ചനതമോ ഗുണാപദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹാശിജ്ഞാനമണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജാമരാളി മന്ദഗമന മഹാലാവണ്യം ശിവധി സർവാരുണ അനവദ്യാംഗി സർവ ആഭരണഭൂഷിത ശിവ കാമേശ്വരംഗസ്ഥ ശിവ സ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണി ഗൃഹന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീം സംസ്ഥ കദംബവനവാസിനി സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേന സമന്വിത സമ്പത്കരി സമാരൂഢ സിന്ധുരപ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടി കോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയ ചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത കിരീചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാംക്ഷിപ്തവഗ്നിപ്രകാരമധ്യക ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത നിത്യപരാക്രമോടവ നിരീക്ഷണ സമുത്സക. ദേവിയെ വിളിക്കുകയാണ്. ഭണ്ഡപുത്രവധോദ്യുക്ത ബാല വിക്രമനന്ദിത മന്ത്രിണ്യംബ വിരചിത വിശങ്കവധദോഷിത വിശുക്ര പ്രാണഹരണ വരാഹി വീരനന്ദിത കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്ര വർഷിണി കരാങ്കുലി നകോൽപന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാതിദേവ സംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സംദഗ്ധ കാമ സഞ്ജീവനൗഷധി ശ്രീമദ് വാഗ്ഭവഗൂഢൈക സ്വരൂപമുഖ പങ്കജ കടാന്തകടി പര്യന്ത മധ്യകൂട സ്വരൂപിണി ശക്തികൂടൈകതാപന്ന കട്യതോ ഭോഗധാര ഭാഗധാരണി മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേവര കുലാമൃതൈരസിക കുലസങ്കേതപാലിനി കുലാംഗന കുലാന്തസ്ഥ കൗലിനി കുലയോഗിനി അകുല സമയാന്തസ്ഥ സമയാചാര തത്പര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാ സാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി ബിസുതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭാവാരണ്യ കുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തി ഭക്ത സൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധ്വി ശരചന്ദ്രനിഭാനന ശാതോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർ നിരീശ്വര നിരാഗ രാഗമഥന നിർമ്മദ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹമോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധ ശമനി നിർലോഭ ലോഭനാശിനി നിസംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനിശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നിലജുഗുര നിരാപായ നിരത്യയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖാന്ത്രി സുഖപ്രദാം ദുഷ്ടദുര ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയീ സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രസ്വരൂപ മനോന്മണി മഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർ മഹാരതിം മഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബലോ മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബലോ മഹാസിദ്ധി മഹായോഗീശ്വരീശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗ ക്രമാരാധ്യ മഹാഭൈരവ പൂജിത മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുര സുന്ദരി ചതുഷ്ഷഷ്ടി ഉപചാരാഢ്യ ചതുഷ്ഷഷ്ടി കലാമയി മഹാചതുഷ്ഷഷ്ടി കോടിയോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡമധ്യക ചാരുരൂപ ചാരുഹസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജ നികേതന പാർവതി പത്മനയന പത്മരാഗ സമപ്രഭ പഞ്ചപ്രേതാസനസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ പ്രജ്ഞാന ഘനരൂപിണി ധ്യാന ധ്യാതൃധ്യേയ രൂപ ധർമാധർമ്മ വിവർജിത വിശ്വരൂപ ജാഗരിണി സുപന്തി തൈജസാത്മിക. പ്രേമത്തോടെ അമ്മയെ വിളിക്കൂ. സുപ്ത പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥ വിവർജിത സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോപിത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനകരീശ്വരി സദാശിവ അനുഗ്രഹത പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡല മധ്യസ്ഥ സൂര്യമണ്ഡലത്തിൽ വസിക്കുന്നവളെ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി പത്മനാഭന്റെ സഹോദരിയായിരിക്കുന്നവളെ ഉന്മേഷ നിമിഷോൽപന്ന വിഭന്ന ഭുവനാവലി സഹസ്രശീർഷവദന ആയിരം വദനങ്ങൾ മുഖത്തോടുകൂടിയവളെ സഹസ്രാക്ഷി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാത് അബ്രഹ്മ കീടജനനി വർണ്ണാശ്രമവിദായിനി അബ്രഹ്മ കീടജനനി വർണ്ണാശ്രമവിദായിനി നിജാജ്ഞാനരൂപ നിഗമാ പുണ്യ പുണ്യഫലപ്രദ ശ്രുതി സീമന്ത സിന്ദൂരീകൃതപാദാബ്ജ സകലാഗമ സന്തോഹ ശുക്തി സമ്പുടമുക്തിക പുരുഷാർത്ഥപ്രദ പൂർണ്ണ ഭോഗിനി ഭുവനേശ്വരി അംബിക അനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണി നാദരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യായോ വാദേയ വർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജിനി രമണീ രസ്യാരണ കിങ്കിണി മേഖല രമാ രാഗേന്ദുവദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രമ രമണ കാമ്യ കാമകലാരൂപ കദംബ കുസുമപ്രിയ കല്യാണി ജഗതി ഗന്ധ കരുണാരസസാഗര കലാവതി കലാലാഭ കാന്ത കാദംബരി പ്രിയ വരദാ വാമനയന വാരുണീ മദവിഹ്വല വിശ്വാധിക വേദവിദ്യ വിന്ധ്യാചല നിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രരൂപ ക്ഷേത്ര ക്ഷേത്ര ശക്തജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷയ ക്ഷേത്രപാല സമർച്ചിത വിജയ വിമല വന്ദ്യ വന്ദ അരുജന വത്സല വാഗ്വാദിനി വാമകേശി വഹ്നിമണ്ഡലവാസിനി വാഗ്വാദിനി വാമകേശി വഹ്നിമണ്ഡലവാസിനി ഭക്തിമത് കൽപ്പലതിക പശുപാശ വിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാര പ്രവർത്തിക താപത്രയാഗ്നി സംദക്ത സമാഹ്ലാദന ചന്ദ്രിക തരുണീ താപസാരാധ്യ തനുമധ്യ തമോപഹ ചികിത്സത്പദ ലക്ഷാർത്ഥി വേഗരസ്വരൂപിണി സ്വാത്മാനന്ദ ലവീഭൂത ബ്രഹ്മാനന്ദ സന്തതി പരാ പ്രത്യക്ഷിതി രൂപ പശ്യന്തി പരദേവത മധ്യമാ വൈഖരി രൂപ ഭക്തമാനസ ഹംസിക കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസ സമ്പൂർണ്ണ ജയ ജാലന്തരസ്ഥിത ഉഡ്യാണപീഠ നിലയ ബിന്ദുമണ്ഡലവാസിനി രഹോ യോഗ ക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സത്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗ ദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിത നിത്യക്ലിന്ന നിരുപമ നിർവാണ സുഖദായിനി നിത്യഷോഡാശികാരൂപ ശ്രീകണ്ഠാർത്ഥ ശരീരിണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂല പ്രകൃതിര വ്യക്ത വ്യക്ത സ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യ സ്വരൂപിണി മഹാകാമേശ നയന കുമുദ ആഹ്ലാദ കൗമുദി ഭക്തഹാർദ തമോ ഭേദഭാനുമത് ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവര ശിവേഷ്ട ശിഷ്ടപൂജിത പ്രമേയ സുപ്രകാശ മനോവാചാമഗോചര ശിശക്തി ചേതനാരൂപ ജഡശക്തിർജടാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യാദ്വിജവൃന്ദ നിഷേവിത തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത നിസീമ മഹിമാ നിത്യവന മദശാലിനി മദഘൂർണിത രക്താക്ഷി മദപാടലഗണ്ഡഭൂ ചന്ദനദ്രവിദ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ കുശലാ ഗോമളാകാര ഗുരുകുല കുലേശ്വരി കുലകുണ്ടായ കവളമാർഗ തത്പര സേവിത കുമാരഗണനാഥാമാൻ തുഷ്ടിം പുഷ്ടിം മതിന്ദ്രതിം ശാന്തി സ്വസ്തി മതികാന്തി നന്ദിനി വിഘ്നരാജിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാത മലയാചല നിവാസിനി സുമുഖി നളിനി സുഭ്രു ശോഭനാസുരനായിക കാലകണ്ഠി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്തവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാത യശസ്വിനി വിശുദ്ധി ചക്രനിലയ രക്തവർണ ത്രിലോചന ഖഡ്വാംഗാതിപ്രഹരണമദനൈക സമന്വിത വായസാന പ്രിയതോസ്തവ ശ്ലോക ഭയങ്കരി അമൃതാദി മഹാശക്തി സമൃതാടാഗ്നീശ്വരി അർഹാദാബ്ജനിലയ ശ്യാമഭാവനദ്വയ ദ്രംഷ്ട്രോജ്വലാക്ഷമാലാദിധര രുദ്ര സംസ്ഥിത കാളരാത്രി ആദിശക്തി ഔഘവ്രത സ്നിഗ്ധ ഉദന പ്രിയ മഹാവീരേന്ദ്ര വരദ രാഗിണ്യംബ സ്വരൂപിണി മണിപുരാബ്ജനിലയ വദനത്രയ സംയുത വജ്രകായുധോ വേദ ഡാമര്യാദിഭിരാവൃത രക്തവർണ്ണ മാംസനിഷ്ഠ ഗുഡാന്ന പ്രീതമാനസാം സമസ്ത ഭക്ത സുഖദാം ലാകിന്യംബ സ്വരൂപിണി സ്വാധിഷ്ഠാനം പൂജതരാ ചതുർവക്ര മനോഹര ശൂലാധ്യായുധ സമ്പന്ന പീതവർണ്ണാധിഗർഭിത മേധാ നിഷ്ഠാ മധുപ്രീത ബന്ധിന്യാദി സമന്വിതാധ്യാസനാസക്ത ഹൃദയ കാകിനി രൂപധാരിണി മൂലാധാരാംബുജാരൂഢ പഞ്ചവക്രാസ്തി സംസ്ഥിത അങ്കുശാദി പ്രഹരണ വരദാദി നിഷേവിത മുഗ്ധ ഉദനാസക്ത ചിത്താ സാഗിന്യാംബ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ്ണ ഷഡാന്ന മജ്ജാ സംസാ ഹംസവതി മുഖ്യശക്തി സമന്വിതര ഹരിദ്രൈനേക രസിക ഹാകിനി രൂപധാരിണി സഹസ്രദള പത്മസ്ഥ സർവവർണ്ണോപശോഭിത സർവായുധധര ശുക്ല സംസിത സർവതോന്മുഖി സർവോധന പ്രീതചിത്ത യാഗിന്യാംബസ്വരൂപിണി സ്വാഹ സ്വധാ അമധർമേധ ശ്രുതി സ്മൃതിരനുത്തമാം പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണ കീർത്തന. അടുത്ത വാക്ക്, അടുത്ത നാമം, അമ്മയുടെ അടുത്ത നാമം പറയൂ. പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാ വിഗതാദി ജഗത് പ്രസൂ സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരണി അഗ്രഗണ്യ ജന്തി രൂപകലകൽമഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താംബൂലപൂരിതമുഖിതാടിമി കുസുമപ്രമുഖാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്ത നിഖന്ത്രി നിഖിലേശ്വരി മൈത്രാദിവസന ലഭ്യ മഹാപ്രളയ സാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധുപനാല സാമത മാതൃകാ വർണ്ണരൂപിണി മഹാകൈലാസ നിലയ മൃണാള മൃദുദോർലത മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമകോടിക ശ്രീ ഷോടാക്ഷരി വിദ്യ ഗോടാക്ഷ വിദ്യ ത്രികൂട കാമകോടിക കടാക്ഷകിങ്കരി ഭൂതകമലാകോടി സേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ഭാലസ്തേന്ദ്ര ധനുപ്രഭാ ഹൃദയസ്ഥ രവിപ്രഖ്യാം ത്രികോണാന്തര ദീപിക ദാക്ഷായണി ദൈത്യേന്ദ്ര ദക്ഷയജ്ഞ വിനാശിനി ധരോന്താളിത ദീർഘാക്ഷി ദരഹാസുജ്വലന്മുഖി ഗുരുമൂർത്തി ഗുണനിധി ഗോമാത ഗുഹ ജന്മഭൂ ദേവേശി ദണ്ഡനീതിസ്ഥ ദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യ രാഗാന്ത തിഥി മണ്ഡല പൂജിത കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സജാമര രമാവാണി സവ്യദക്ഷണ സേവിത ആദിശക്തി അമേയാത്മാ പരമാ പാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ട ജനനി ദിവ്യവിഗ്രഹ ക്ലീങ്കാരി കേവല ഗുഹ്യ കൈവല്യ പദദായിനി ത്രിപുര ത്രിജഗദ്വന്ദ ത്രിമൂർത്തി സ്ത്രിതേശ്വരി ത്രക്ഷരി ദിവ്യഗന്ധാഢ്യാം തക്ഷരി ദിവ്യഗന്ധാഢ്യാം സിന്ദൂരതിലകാഞ്ചിത ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവ സേവിത ഗൗരി ഗന്ധർവ സേവിത വിശ്വഗർഭ സ്വർണഗർഭ വരദ വാഗദീശ്വരി ധനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദ സ്വരൂപിണി ലോപമുദ്രാർച്ചിത ലീല ക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദ സദ്രൂപധാരിണി അഷ്ടമൂർത്തി രജാജയത്രി ലോകയാത്രാ വിധായിനി ഏകാഗിനി ഭൂമരൂപ നിർദ്വൈത ദ്വൈതവർജിത അന്നദ വസുധാ വൃദ്ധ ബ്രഹ്മാത്മക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ ബൃഹത്സേന ഭാവഭാവ വിവർജിത സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജകൃപ രാജപീഠ നിവേശിത നിജാശ്രിത രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവദാത്രി സാവിത്രി സച്ചിദാനന്ദ സ്വരൂപിണി. ആഹ് അമ്മാ. ദേശകാല പരിച്ഛിന്ന സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവ പതിപ്രദ സാമ്രതേശ്വരി സതി ഗുരുമണ്ഡലരൂപിണി കുലോദീർണ ഭഗാരാധ്യ മായ മധുമഹി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകരിക പ്രേമരൂപ പ്രിയങ്കരി നാമപരായണ പ്രീതനന്ദവിദ്യ നടേശ്വരി മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയലേഖരി ലജ്ജാരഭാഭിവന്ദിത ഭവഭാവസുധാ വൃഷ്ടിപാപരണ്യദമനാനല ദൗർഭാഗ്യദുലവാതുലാ ജ്വാനന്തര വിപ്രഭ ഭാഗ്യചന്ദ്രാബ്ജചന്ദ്രികാ ഭക്തചിത്തകേകി ഘനാഘന രോഗപർവത ദമ്പോളി മൃത്യുദാരു കുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശനാപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുര നിഷൂദിനി അക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരണി ത്രിവർഗദാത്രി സുഭഗാ ത്രംബകാ ത്രിഗുണാത്മിക സ്വർഗാപവർഗദാ ശുഭ ജപ പുഷ്പനിഭാകൃതി ഓജോവതി ഗീതര യജ്ഞരൂപപ്രിയ പ്രജ ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ വിരാരാധ്യ വിരാട് രൂപ വിരദ വിശ്വതോ മുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണത പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണി നിസ്തരാജദൂതൃപുരീശ്വരി ജയസേന നിസ്ത്രൈഗുണ്യ പരാപരാ സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ കപർദിനി കലാമാലാ കാമധു കാമരൂപിണി കലാനിധി കാവ്യകലാരസജ്ഞാരസശവതി പുഷ്ടാ പുരാതന പൂജ്യ പുഷ്കരാ പുഷ്കരക്ഷണ പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പര പാശഹസ്തപാശഹന്തി പരമന്ത്രവിഭേദിനി മൂർത്ത മൂർത്ത നിത്യതൃപ്ത മുനിമാനസ ഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തർയാമിനി സതി ബ്രഹ്മാണി ബ്രഹ്മജന്നി ബഹുരൂപ ബുധാർച്ചിത പ്രസോത്ര പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതിയും പ്രാണേശ്വര പ്രാണദാത്രി പഞ്ചശത്പീഠരൂപിണി വിശൃംഖല വിവിക്ത സവീരമാധവിയത് പ്രസവ മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്ര പ്രവർത്തിനി ഛന്ദസാര ശാസ്ത്രസാര മന്ത്രസാര സലോദരി ഉദാര കീർത്തിരുദ്ഭവ്യ ഭവാം വൈഭവ വർണ്ണരൂപിണി ജന്മ മൃത്യുജരാ തപ്ത ജനവിശ്രാന്തിദായിനി സർവ ഉപനിഷത്കുഷ്ട ശാന്ത്യാതീതകലാത്മിക ഗഹഗര ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ കൽപ്പനാരഹിത കാഷ്ടാകാന്ത കൃതാർത്ഥ വിഗ്രഹ കാര്യകാരണ നിർമുക്ത കാമകേളിതരംഗിത കനകത് കനകതാടങ്ക ലീലാ വിഗ്രഹധാരിണി അജാക്ഷയ വിനിർമുക്ത മുക്ത ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹുർമുഖ സുദുർലഭാം ത്രയീ ത്രിവർഗനിലയ ത്രസ്ത ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാമ സുധാശ്രുതി സംസാരഭംഗ നിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകത്രി യജമാന സ്വരൂപിണി ധർമാധാരധനാധ്യക്ഷ ധനധാന്യവർദ്ധിനി വിപ്രപ്രിയ വിശ്വരൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോന്യ കുടസ്ഥ കുലരൂപിണി വീരഗോഷ്ഠിപ്രിയ വീര നൈഷ്കർമ്മ്യാനാദരൂപിണി വിജ്ഞാനകലന കല്യ വിദഗ്ധ വൈദവാസന തത്വാതീത തത്വമയീ തത്വമർദ്ധസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവ കുടുംബിനി സവ്യാപസവ്യമാർഗസ്ഥ സർവ ആപത്നിവാരിണി സ്വസ്ഥ സ്വഭാവ മധുര ധീര ധീര സമർച്ചിത ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ സദോദിത സദാ ദുഷ്ട തരുണാദിത്യ പാടല. ഓം ദക്ഷിണ ദക്ഷിണാരാധ്യ ദരസ്മേരമുഖാംബുജ കൗലിനി കേവലാനർഘ്യ കൈവല്യ പദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുതി സംസ്കൃത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗൽഭ പരമോദാര പരമോ പരമോദ മനോന്മയി വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാതിശായിനി പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ സർവദാ ശംഭുമോഹിനി ധരാധര സുധാ ധന്യാ ധർമ്മിണി ധർമ്മവിവർദ്ധിനി ധരാധരസുധാ ധന്യാ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക ബന്ധൂകകുസുമപ്രഖ്യ ബാലാലീല വിനോദിനി സുമംഗലി സുഖകരി സുവേഷാഢ്യ സുവാസിനി സുവാസിനി അർച്ചന പ്രീത ശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജ ത്രിപുരാംബിക ദശമുദ്ര സമാരാധ്യ ത്രിപുര ശ്രീവശങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയ സ്വരൂപിണി യോനിമുദ്ര ത്രികണ്ഠേശി ത്രിഗുണാംബ ത്രിഗുണക അനഘാദ്ഭുത ചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയജ്ഞാത ഷഡ്വാതീതരൂപിണി അവ്യാജ കരുണാമൂർത്തി അജ്ഞാനധ്വാന്ത ദീപിക ആബാലഗോപവിദിത സർവാനുലംഘ്യ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്രിപുരസുന്ദരി ശ്രീ ശിവ ശിവശക്തി രൂപിണി ലളിതാംബിക. ഓം ശ്രീ ലളിതാംബികായേ നമ. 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 യം വൈദികാ മന്ത്രദൃശപുരാണാം ഇന്ദ്രം യമം മാതുരശ്വാനമാഹും വേദാന്തിനോ അനിർവചനീയമേകം യം ബ്രഹ്മശബ്ദേന വിനിർദിശന്തി. ഓം ലളിതാംബികായേ നമഃ. ശൈവായ ഈശം ശിവശക്ത്യുവാചൻ യം വൈഷ്ണവം വിഷ്ണുരിതി സ്തുവന്തി ബുദ്ധസ്തദാർഹന്നിതി ബൗദ്ധജൈന സത്ശ്രീ അകാലേതി ച സിഖസന്താം. ഓം ലളിതാംബികായേ നമഃ. ശാസ്ത്രേതി കേചിത് പ്രകൃതി കുമാര സ്വാമീതി മാതേതി പിതേതി ഭക്ത്യാ യം പ്രാർത്ഥയന്തേ ജഗദിശിതാരം സ ഏക ഏവം പ്രഭുരദ്വിതീയ. ഓം യം വൈദികാ മന്ത്രദൃശപുരാണാം ഇന്ദ്രം യമം മാതിരശ്വാനമാഹും വേദാന്തിനോ അനിർവചനീയമേകം യം ബ്രഹ്മശബ്ദേന വിനിർദിശന്തി ശൈവായ ഈശം ശിവശക്ത്യുവാചാൻ യം വൈഷ്ണവോ വിഷ്ണുരിതി സ്തുവന്തി ബുദ്ധസ്തദാർഹന്നിതി ബൗദ്ധജൈനാ സത്ശ്രീ അകാലേതി സിക് ഖസസന്ത ശാസ്ത്രേതി കേചിത് പ്രകൃതി കുമാര സ്വാമീതി മാതേതി പിതേതി ഭക്ത്യാ യം പ്രാർത്ഥയന്തേ ജഗദീശിതാരം സ ഏക ഏവ പ്രഭുരദ്വിതീയ സ ഏക ഏവം പ്രഭുരദ്വിതീയ സ ഏക ഏവം പ്രഭുരദ്വിതീയ. ഓം സച്ചിദാനന്ദരൂപായ ഓം നമോസ്തു പരമാത്മനേ ജ്യോതിർമയസ്വരൂപായ വിശ്വമാംഗല്യമൂർത്തയേ പ്രകൃതി പഞ്ചഭൂതാനി ഗ്രഹാലോകാസുരസ്തഥാം ദിശാകാലച്ച സർവേഷാം സദാ കുർവന്തു മംഗളം. രത്നാകരധൗതപാദാം ഹിമാലയകിരീടിനീം ബ്രഹ്മരാജർഷിരത്നാഢ്യാം വന്ദേ ഭാരതമാതരം. മഹേന്ദ്രമലയ സഖ്യോ ദേവതാത്മാ ഹിമാലയാധേയോ രൈവഗതോ വിന്ധ്യോ ഗിരി ഗംഗാ സരസ്വതി സിന്ധു ബ്രഹ്മപുത്രശ്ച ഗണ്ഡകി കാവേരി യമുനാ രേവാ കൃഷ്ണ ഗോദാ മഹാനദി അയോധ്യ മധുരാ മായ കാശി കാഞ്ചി അവന്തിക വൈശാലി ദ്വാരിക ധേയ പുരി തക്ഷശിലാ ഗയാ പ്രയാഗ പാടലീപുത്രം വിജയനഗരം മഹതീന്ദ്രപ്രസ്ഥം സോമനാഥം തഥാമൃതസരപ്രിയം ചതുർവേദ പുരാണാനി സർവോപനിഷസ്തഥാ രാമായണം ഭാരതം ച ഗീതാ സദർശനാനി ച ജൈനാഗമസ്ത്രിപിടക ഗുരുഗ്രന്ഥസദാം ഗിരായേഷ ജ്ഞാനനിധിശ്രേഷ്ഠാ ശ്രദ്ധയോ ഹൃദി സർവദാ. അരുന്ധതി അനസൂയാ ച സാവിത്രി ജാനകി സതി ദ്രൗപദി കണ്ണകി ഗാർഗി മീരാ ദുർഗാവതി തഥാ ലക്ഷ്മീരഹല്യാ ചന്നമ്മ രുദ്രാംബ സുവിക്രമ നിവേദിത ശാരദാ ച പ്രണമ്യ മാതൃദേവതാം. ശ്രീരാമ ഭരത കൃഷ്ണോ ഭീഷ്മ ധർമ്മ തദാർജുന. ശ്രീരാമ ഭരത കൃഷ്ണം അർജുന മാർക്കണ്ഡേയോ ഹരിശ്ചന്ദ്ര മാർക്കണ്ഡേയോ ഹരിശ്ചന്ദ്ര പ്രഹ്ലാദോ നാരദധ്രുവ ഹനുമാൻ ജനകവ്യാസോ വ്യാവസിഷ്ഠശ്ച ശുകോ ബലി ദധീചി വിശ്വകർമ്മണോ മൃദു വാൽമീകി ഭാർഗവ ഭാഗീരഥശ്ചൈകല്ലവ്യോ ധനുമനുർ ധന്വന്തരിസ്തദാ ശിബിശ്ചരന്തി ദേവശ്ച പുരാണോദ്ഗീതകർത്തയേ. ബുദ്ധാജിനേന്ദ്ര ഗോരക്ഷ പാണിനിശ്ച പതഞ്ജലി ശങ്കര മധ്വനിംബാർക്കോ ശ്രീരാമാനുജവല്ലഭോ ഝുലേലാലനാഥ ചൈതന്യ തിരുവള്ളുവരസ്തഥാ നായന്മാരാൾവാരശ്ച കമ്പശ്ച ബസവേശ്വര ദേവലോ രവിദാസശ്ച കബീരോ ഗുരുനാനക നരസി തുളസീദാസോ ദശമേശ ദൃഢവ്രത ശ്രീമത്ശങ്കരദേവശ്ച ബന്ധു നാരായണ സ ബന്ധു സായണ മാധവോ ജ്ഞാനേശ്വര തുകാരാമോ രാമദാസ പുരന്ദരാം വിരസാ സഹജാനന്ദോ രാമാനന്ദസ്തഥാ മഹാൻ വിതരന്തു സദൈവ തേ ദേവീം സദ്ഗുണദ സമ്പദം. ഭരതർഷി കാളിദാസ ശ്രീഭോജ ജഗണസ്തഥാ ശൂരദാ സത്യാഗരാജോ രസാഘാനശ്ച സത്കവി രവിവർമാ ഭാതഖണ്ഡേ ഭാഗ്യചന്ദ്രശ്ച ഭൂപതി കലാവന്തശ്ച വിഖ്യാതാ സ്മരണീയാ നിരന്തരം. അഗസ്ത്യ കമ്പു കൗണ്ഡിന്യോ രാജേന്ദ്രചോളവംശജ അശോക പുഷ്യമിത്രശ്ച ഖാരവേല സുനീതിമാൻ ചാണക്യ ചന്ദ്രഗുപ്തൗ ച വിക്രമശാലിവാഹിനി സമുദ്രഗുപ്ത ശ്രീഹർഷ ശൈലേന്ദ്ര ബപരാവലാം ലാജിത് ഭാസ്കരവർമാ ച യശോധർമാ ച ഹൂണജിത് ശ്രീകൃഷ്ണദേവരായശ്ച ലളിതാദിത്യ ഉദ്ബലാം മുസൂരിനായകൗതൗ പ്രതാപ ശിവഭൂപതി രണജിത് സിംഹ ഇത്യേതാ വീര വിഖ്യാത വിക്രമ വൈജ്ഞാനികാശ്ച കപില കണാദ സുശ്രുതസ്തഥാ ചരകോ ഭാസ്കരാചാര്യോ വരാഹമിഹിരസുതി നാഗാർജുനോ ഭരദ്വാജ ആര്യഭട്ടോ വസുർബുധാധ്യേയോ വെങ്കടരാമശ്ച വിജ്ഞോ രാമാനുജാദയം രാമകൃഷ്ണദയാനന്ദോ രവീന്ദ്രോ രാമമോഹന രാമതീർത്ഥോ രവീന്ദ്രശ്ച വിവേകാനന്ദ ഉദ്യശാം. ഓം ദാദാഭായി ഗോപബന്ധു തിലകോ ഗാന്ധിരാധിത രമണോ മാളവീയശ്ച സുബ്രഹ്മണ്യ ഭാരതി സുഭാഷ പ്രണവാനന്ദ ക്രാന്തിവീരോ വിനായക ഠക്കരോ ഭീമരാവശ്ച ഭുലേ നാരായണ ഗുരു സംഘശക്തി പ്രണേതാരോ കേശവ മാധവസ്തദാ സ്മരണീയ സദൈവ ദേ നവചൈതന്യദായക. അനുക്തൈ ഭക്താ പ്രഭുചരണ സംസക്തഹൃദയാ ദൃഷ്ടവീരാ അതിസമരമുദ്ധരസ്തര പരിഭവാം സമാജോദ്ധാരതാരാം സുഹിതകര വിജ്ഞാന നിപുണ നമസ്തഭ്യോ ഭൂയാത് സകല സുജനേഭ്യാം പ്രതിദിനം ഇതമേകാത്മകസ്തോത്രം ശ്രദ്ധയാ യ സദാ പഠേത് സരാഷ്ട്രധർമ്മനിഷ്ഠാവാൻ അഖണ്ഡം ഭാരതം സ്മരേത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രംബകേ ഗൗരീ നാരായണി നമോസ്തുതേ. രത്നാകരധൗതപാദാം. തിയറി ഓഫ് മാനിഫെസ്റ്റേഷൻ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് അറിയാം, ഓരോരുത്തർക്കും അറിയാം അതെന്താണ്, അതിൻ്റെ പിറകിലുള്ള ആ സങ്കല്പം എന്താണെന്നറിയാം, എന്താണ് ജപിക്കേണ്ടതെന്നറിയാം അല്ലേ? രാവിലെ പലപ്പോഴും ഈ സമയക്കുറവ് വലിയൊരു വിഷയമാണ് അല്ലേ? കാരണം ഇന്ന് ഏകാദശി കൂടിയാണ്. നാരായണനാമം ഇന്ന് പകല് ജപിക്കാനുള്ളത് പതിനായിരത്തി എട്ട് നാരായണനാമമാണ് ജപിക്കാനുള്ളത്. ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ മംഗളചണ്ഡിക, ലളിത സഹസ്രനാമം, ദേവി മഹാത്മ്യം. വൈകുന്നേരം ദേവി മഹാത്മ്യം നാലാം അധ്യായവും പതിനൊന്നാം അധ്യായവും നമുക്ക് ഒരുമിച്ച് ജപിക്കാം. വൈകുന്നേരം നമുക്ക് ഒരു എന്നാൽ നമുക്ക് കുറച്ച് നേരത്തെ നമുക്ക് തുടങ്ങാം അല്ലേ? നമുക്ക് കുറച്ച് നേരത്തെ തുടങ്ങി ലളിത സഹസ്രനാമവും ഇതും നമുക്ക് തുടങ്ങാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ആരതി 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 ഓം ആരതി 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 ഓം ആരതി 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 ഓം ആരതി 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 ഓം. മണിദ്വീപവാസിനി ഈശാനകോണിൽ വസിക്കും ജഗദീശ്വരി, വടക്കു കിഴക്കല്ലയോ ദേവി മഹാമായേ, നിന്റെ രൂപം നിന്റെ സ്ഥാനം സർവതും തന്നങ്ങനുഗ്രഹിക്കണം പരമംബികേ ജഗദാനന്ദമയി വിശ്വേശ്വരകാരിണി പരാപരേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം. പ്രത്യേകിച്ച് എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? കോളേജിൽ പോകണം, ഡ്രൈവർ എത്തിയില്ല ഇതുവരെ ഇല്ലേ? പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടോ? അത്യാവശ്യമുള്ള അഡ്രസ്സ് ചെയ്യാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വൈ വൈകുന്നേരം ഇല്ലേ? എന്തോ എഴുതിയിട്ടുണ്ടല്ലോ. മണിദ്വീപവാസിനി നമ.
ഏഴമ്പത്തേഴായി, അത് തന്നെ ഒരുപാട് താമസിച്ചു എന്ന്. ഏകാദശി വ്രതത്തിലാണ് കണ്ണനെ കാണാൻ സന്തോഷം, പോയിട്ട് വരൂ. അപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എമർജൻസി ഉള്ള എന്തെങ്കിലും പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ. പോയിട്ട് വരട്ടെ അല്ലേ? തലമുടിയൊക്കെ പശു നക്കിയതുപോലെയൊക്കെ ഇരിപ്പുണ്ട്, ഒന്ന് ഉണങ്ങിയിട്ട്. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരി ഓം ഹരി ഓം ഹരി ഓം. പോയിട്ട് വരട്ടെ. സമയമായി, ഒരുപാട് ലേറ്റായി. ഹരി ഓം ഹരേ കൃഷ്ണ.